പണിയൊന്നും കൂടെ സെറ്റാകുന്നില്ലല്ലോ. വണ്ടിയിൽ എണ്ണ അടിക്കാൻ കൂടി പൈസ അല്ല. വണ്ടി ചെക്കന്മാര് പണി പണി അതൊന്നും സെറ്റായില്ലല്ലോ. ആരൊക്കെ അത്? വാ കുഞ്ഞോനെ.
ഇതാണ്
അല്ല ഓനെ, അല്ലേ ഞാൻ പറഞ്ഞ പണി എന്തെങ്കിലും പണി ആയിക്കൊണ്ട് മോനെ, ഭയങ്കര ഇതില്ല.
ആ നടക്കൂല കുഞ്ഞാൻ. എന്നാളെന്നെ ഒരു പണിക്കൊക്കെ ആയി തന്നിട്ട് പിന്നെ ഇനി ആ പണി പകുതിമെന്ന് ഇട്ടേച്ച് പോന്നല്ലേ.
ആ ആ ഞാൻ അത് ശരിയായിട്ടാടോ, ആ അത് ശരിയായിട്ടാ ഞാനിങ്ങ് പോന്നത്.
ഇനിയിപ്പോ ഞാൻ അവരോട് എങ്ങനെ വർത്താൻ പറയാ? ഇനിയിപ്പോ ഒരാളോട് ചോദിക്കാൻ പറ്റുമോ ഇത്?
വേറെ ഏതെങ്കിലും പണി
അല്ല ഓനെ, നമുക്ക് ഒരാളോട് ഇനി ഇങ്ങനെ ചോദിക്കാൻ പറ്റുമോ?
ഇവന്റെ പണിയാക്കി കൊടുക്കാൻ ഭ്രാന്തായി പോകും.
ഏതെങ്കിലും പണി തെറ്റായി തരും നിങ്ങൾ. എന്താണ് ആ പണിക്ക് പോകാൻ ഇങ്ങനെ ബാക്കിക്കൊട്ടാണ്, ഒരു രക്ഷയില്ല.
നമ്മളെങ്ങനെ പറയാ? പിന്നെ ഒരാളോട് നമുക്ക് ഇതിനെപ്പറ്റി പറയാൻ പറ്റുമോ?
ഞാനെന്നെ ഒരു വട്ടം പണിയാക്കി കൊടുത്തിട്ടും പോയി.
അല്ലേ ഞാനിപ്പോ ഇനി എന്താ ചെയ്യാ?
ഇനി ഏറ്റവും നല്ല നമ്മൾ അൻവർ ഉണ്ടല്ലോ, ഓനോടൊന്ന് ചോദിച്ചു നോക്കും, ഓൻ്റെ ഉണ്ടാവും പണി.
ഓ
അല്ലാണ്ട് ഇതിങ്ങനെ നമ്മക്ക് നടക്കുന്ന പരിപാടിയൊന്നും നല്ലത്.
ഓൻ്റെ അടുത്ത് പണിയുണ്ടോ?
ഇനിയിപ്പോ ഓരോ ദിവസവും ഇങ്ങനെ എന്നോട് ചോദിച്ചാൽ ഞാൻ ഇപ്പൊ ഇനി മര്യാദയ്ക്ക് ഒരു പണി എടുക്കൂല, അവിടെ പോയി കുറച്ചു നേരം അവിടെ നിൽക്കുകയും ചെയ്യും, പിന്നെ അങ്ങ് വരികയും ചെയ്യും. അത് നമ്മ നടത്തുന്ന കാര്യം.
പിന്നെ നാളെ എൻ്റെ അടുത്ത് നാലാളുണ്ടാവും.
നമ്മ പറ്റിയ പണി ഉണ്ടാവുമായിരിക്കില്ല. എന്നാല്
ഞാൻ നോക്കട്ടെ, ഒരാളോട് കിട്ട ഓ ഒരാളോട് കിട്ടുമോ നോക്കട്ടെ.
ഓല് നല്ല തരൂലേ? മറ്റേ സുരേഷിന്റെ മാതിരിയുള്ള ടീമല്ലല്ലോ.
നമ്മളെ മണിക്കാരെ എനിക്ക് അറിഞ്ഞൂടെ?
ബാക്കി അതല്ല, ഇന്നലെ വന്നവര് ഫുള്ളോ ഏക്കന്മാരാണ്.
അല്ല എനിക്ക് വേറെ നാളെ നാളെ ഒരാളോട് ഒരാളോട് കൂട്ടി പറഞ്ഞേക്കാം, എനിക്ക് വേഗം തീർത്ത് തരാൻ.
എന്നാ കുഴപ്പമില്ല. മറ്റേ ആണെങ്കിൽ മറ്റേ വേണ്ടട്ടോ, അത് വെറുതെ പോയി കൂലി പണി.
അതൊന്നും ഇനി ഒരു ബേജാറാണ് എന്റെ പണി. ഞാനേ
എനിക്ക് എന്നെ വിശ്വാസം അത് മതി. അതിന് പറ്റൂല, ഇനി വിട്ടായിരുന്നു.
അമ്പറേ എന്റെ എനിക്കെന്തെങ്കിലും പണി തരൂ നിങ്ങള്?
എനിക്കോ എനിക്ക് എന്നാ ഇനി ഒരു കാര്യം ചെയ്തോ, നാളെപ്പോ പിന്നെ അൻസേ
ആ ആ
ഇന്റെ ആർക്കും വേണ്ട, ഇന്റെ ആർക്കും വേണ്ട.
അല്ല ഞാനേറ്റ മോനെ, ഞാനല്ല, എനിക്ക് ഇനി കരാറ് തന്നല്ലേ, എനിക്ക് കരാറ് തന്നല്ലേ എനിക്ക് മോനെ അതല്ല.
ട്രയൽ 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 ടെസ്റ്റ് ഇന്റെ ആർക്കും വേണ്ട. നീ മറ്റേ സൈറ്റിലേക്ക് വിട്ടോ. ഇന്നലെ വന്ന വേറെ ട്രയൽ ടെസ്റ്റ് ആണ്, അതാ ചോദിക്കുന്നത്.
ഏ
ഇന്നലെ വന്ന വേറെ ചങ്ങയില്ലേ
വേറെ പോയി എന്റെ അവസ്ഥ തന്നെയാണല്ലോ.
ഇനി ബേജാറാണ്ട, എനിക്ക് ഞാൻ ഞാൻ കരാർ എടുത്താലേ ഞാനല്ല ലൈസൻസ് എടുക്കണ്ടേ.
ആണ്.
ഞാൻ നാളെ ഇനി ഒരു കാര്യം ചെയ്യ്, അൻസിന്റെ അടുക്കാട്ട് വിട്ടോ, സെൻട്രിങ്ങാരെപ്പരം സെൻട്രിങ്ങാരെപ്പരം പലക എടുത്തു കൊടുക്കുക, ആ പിന്നെ അതൊക്കെ ആക്കി കൊടുക്കുക.
ആടെ എന്തേ പണി ചെയ്താ?
അല്ല എന്ത് ശരിയാവലാന്ന്.
ആ എനിക്ക് ആ എനിക്ക് ശരിയാവില്ലേ? വേറെന്താ നല്ല വേറെന്തെങ്കിലും പണിയുണ്ടോ?
ഇനി ഓനെ വേറെ പണിക്കിട്ടോ
ആ എന്നാലേ വേറെ പണിയുണ്ട്. പിന്നെ ആളാജി ഇല്ലേ?
ആ
തെക്കത്തോടല്ലേ?
അല്ല എല്ലാവർക്കല്ല ആളാജി.
ആ
ആടാ മൂപ്പര ഡ്രൈവർ ഇപ്പൊ ഇതാക്കുന്ന ശംസുദ്ദീന് ഗൾഫ് പോവാ.
ആ ആ
ഇനി ആ ചാൻസിൽ ഇനി കേറണോ ഹൗസ് ഡ്രൈവറായിട്ട്?
ഹൗസ് ഡ്രൈവറായിട്ടോ?
നോട്ടിൽ നിന്ന് പണിയുണ്ടോ അവിടെ?
അല്ലല്ല, ഹൗസ് ഡ്രൈവറായിട്ട് ഇനി കേറണോ തമാശ അല്ലാണ്ട്?
അല്ലേ ഹൗസ് ഡ്രൈവർ ആകുമ്പോ ഓലങ്ങനെ ഗുണ്ടെടുക്കണ്ടേ?
ഏ
ഗുണ്ടെടുക്കണ്ടേ?
ഡ്രൈവർ പണി എടുക്കണം.
ആ ഇനി എനിക്ക് നടക്കുമെങ്കിൽ നാളെ ഇനി ഇന്ന് ഇന്നിപ്പൊ പറയുകയാണെ ഞാൻ വിളിച്ചറിയാം.
ഇപ്പൊ മടിയനാണ് ഇവന്, പണിയൊന്നും കഴിയില്ല, പെരും മടിയാ.
അല്ല ഓലങ്ങനെ ഗുണ്ടെടുക്കണ്ട ഹൗസ് ഡ്രൈവർ ആകുമ്പോ പിന്നെ വണ്ടി നിർത്തി അവിടെ നിർത്തി ഇവിടെ നിർത്തി.
ഏ ഹൗസ് ഡ്രൈവർ ആകുമ്പോ കുണ്ടി എടുക്കാണ്ട് ഇനി ഓലെ എടുത്തോണ്ട് എടുക്കുക. അയ്യേ
അല്ല
ഇങ്ങനെ മട്ടനിട്ട് തല്ലിയ
ആ കാറിലാണോ കാറ് ഡ്രൈവ് ഇനി ഡ്രൈവ് ഡ്രൈവ് ചെയ്യുന്നല്ലേ?
ഓനെ ആദ്യം പണിയെടുക്കാനുള്ള മനസ്സ്.
എന്നാലും ഓരോരുത്തർ ഇങ്ങനെ നിർത്തി
എനിക്കിപ്പോ നാളെ നാളെ ഇനി പോവോ പോലെ?
അല്ല ഓരോരുത്തർ നിർത്തി ഇങ്ങനെ ഇറങ്ങി കയറിയൊക്കെ വേണ്ടേ?
എനിക്കിപ്പോ ഞാൻ ചോദിക്കട്ടെ,
ഞങ്ങക്ക് പൈസ ഉണ്ടാക്കണമെങ്കിലേ പണിയെടുക്കാനുള്ള
ആ ആ
നാളേക്ക് എന്താക്കാൻ ഞാൻ വിളിച്ചറിയണോ?
മനസ്സാദ്യം ഉണ്ടാക്കി, അല്ലാണ്ട് പണി
ആ
നാളേക്ക് ഇനി പോവോ?
കിട്ടൂല.
ആ ശരിയാവൂലേ?
എനക്ക് പറ്റിയ പണി എന്താ അറിയോ?
വേണ്ട വേണ്ട വേണ്ട, തല്ലാണ് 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 തല്ല. ഇങ്ങോട്ട് ഓനെ തച്ചിട്ടൊന്നും നന്നാവൂല, തച്ചിട്ടൊന്നും നന്നാവില്ല. ഞാൻ പറഞ്ഞു കാര്യം മനസ്സിലാവും. തച്ചിട്ട് ഒരാൾ പണിക്ക് പോവില്ല.
ഏ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഓന്റെ ബാപ്പി നല്ലല്ലേ ഇനി ഇനി ഓനെ തല്ലടി.
തല്ലാൻ പാടില്ല.
ഓരോ പണി രണ്ടോളം പറഞ്ഞു.
ഇനി ഓനെ പണിയെടുക്കാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇതാണ് അവനെ തച്ചിട്ട് കാര്യമില്ല. തച്ചിട്ട് നന്നാവില്ല, ഒരിക്കലും നന്നാവില്ല.
അതാണ്.